മൈക്ക്.
ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മളിപ്പോൾ നിൽക്കുന്നത് kuthampully യിൽ വളരെ പ്രശസ്തമായിട്ടുള്ള അരുൺ ടെക്സിലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളർ സാരികളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് സാരീസ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ കളക്ഷൻസ് ഒക്കെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ചേച്ചി, രമ്യ ചേച്ചി, നമ്മുടെ കൂടെ ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളത് രമ്യ ചേച്ചിയാണ് കേട്ടോ.
ഹായ്.
അപ്പൊ ചേച്ചി,
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
ഇപ്പൊ ചേച്ചി ഇട്ടിരിക്കുന്ന സാരി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. ആ വെഡിങ് കളക്ഷൻ.
വെഡിങ് കളക്ഷൻ ആണിത്.
ഇതിന് എത്ര ചേച്ചി റേറ്റ് വരുന്നത്?
ഇതിന്റെ റേറ്റ് വരുന്നത് 1100 ഇന്ന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
1100-ല് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അതാണ്ടില്ലേ, ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പൊ ചേച്ചി ഉടുത്ത പോലെ തന്നെ ഉണ്ട്. ചേച്ചി ഉടുത്ത നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതേപോലെയാണ് ഇതിന്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഓരോ കളേഴ്സും നിങ്ങൾ നോക്കിയേ, നല്ല മികച്ച കളേഴ്സാണ് വരുന്നത്. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു സാരിയാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സാരി. കണ്ടില്ലേ, ഇതിന്റെ ഓരോ കളേഴ്സ് നിങ്ങൾ കണ്ടോ. ഇതാ ഇതൊരു കളറ്, ഇതൊരു പാറ്റേൺ. നോക്കി, നല്ല നല്ല കളേഴ്സാണ്. ഇതിൽ ഏത് കളറാണ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. ആ കളർ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കൊറിയർ അയച്ചും തരും. ഇതാ
1100-ന്ന് 15% ഡിസ്കൗണ്ട് അത്രേ വരുന്നുള്ളൂ.
അപ്പൊ 900 സംതിങ് രൂപയ്ക്ക്, ഇതാ 900 സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിന്റെ ഒരു വേറെ ഡിസൈൻ നോക്കി, നല്ല അടിപൊളി ഡിസൈൻ നോക്കി, അടിപൊളി ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇതെന്താ ചേച്ചി, ഇത് വെഡിങ് സാരി.
അതും വെഡിങ്ങിന്റെയാണ്. അതെ, ഇത് കോപ്പർ ജെറിയാണ്.
ഇതിനെന്താ റേറ്റ്?
അതെ, ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരീസ് ആണിത്.
കോപ്പർ ജെറിയില്ലേ? ഇതൊക്കെ ബഡ്ജറ്റ് ഇതില്ലേ?
കോപ്പർ ജെറിയിൽ വരുന്നത് ഒരു ഹാഫ് വൈറ്റിൽ വരുന്ന ഒരു ഐറ്റം ആണിത്.
ആഹാ,
എന്താ?
നിങ്ങൾക്ക് വെഡിങ് സാരികൾ ഏറ്റവും കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. 4000 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്.
അതെ
പുറത്ത് നിങ്ങൾ അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ വരിക, അരുൺ ടെക്സിൽ വരിക. ഇത് ഹോൾസെയിൽ ഷോപ്പാണ്. ഇവിടെ കളർ സാരികൾ നമുക്ക് കടകളിലേക്ക് വരെ നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഹോൾസെയിൽ വിലയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാ അതിന്റെ വേറെ പാറ്റേൺ, നല്ല അടിപൊളി കോൺട്രാസ്റ്റ് ഇല്ലേ, ലൈറ്റ് കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
അതെ അതെ അതെ. ഇത് ബോഡി ഒരു കളറും ബോർഡർ ഒരു കളറാണ്.
അതെ, ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി പല്ലുവാണ് കേട്ടോ വരുന്നത്.
ഇതാണ് ഇതാ
എന്ത് ഭംഗിയാ നോക്കി. അതേപോലത്തെ ഈ കളറൊക്കെ നോക്കി, ഇതൊക്കെ നോക്കി, എന്ത് രസാ നോക്കി.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണിത്.
അതെ അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് നോക്കി. ഇതും നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതൊക്കെ വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. പുതിയ പീസാണ് അല്ലേ, കണ്ടില്ലേ?
അതെ അതെ, ഇപ്പൊ നെയ്ത് കൊണ്ടുവന്നതേ ഉള്ളൂ. റാക്കിലും കൂടി നമ്മൾ കയറ്റിയില്ല.
ദാ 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 റാക്കിൽ നമ്മൾ കയറ്റാത്ത ഐറ്റാണ്.
അതെ,
പിന്നെ അതേപോലെ തന്നെ റാക്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഡബിൾ കളറിൽ ഗോൾഡ് ജെറിയിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടാണ് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വെഡിങ് പാർട്ടികൾക്കുള്ള സ്പെഷ്യൽ ഐറ്റംസാ. അതിൽ സിൽവർ വരുന്നുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതെല്ലാം വെഡിങ് സാരികളുടെ ഒരു പറുദീസ തന്നെയാണ് കേട്ടോ. നോക്കി എന്ത് രസാ നോക്കി, ഓരോ വെറൈറ്റിയും നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഇതാ പിന്നെ ഫുള്ള് ഗോൾഡ്, ഇതാ ഫുള്ള് ഗോൾഡ്.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി സാരീസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ സിൽവറിലൊക്കെ
ഇതൊക്കെ ഇപ്പൊ ന്യൂ ഇയർ സ്പെഷ്യൽ ആണ്. പുതിയ സാരീസ് ആണ് ഇത്. അതൊക്കെ ടിഷ്യൂല് സിൽവർ ജെറിയിൽ വരുന്ന ഒരു പുതിയൊരു ഐറ്റം ആണിത്.
ആ ഇതാ ടിഷ്യൂവിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് ആണ് കേട്ടോ.
ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡാണ്,
ഈ മോഡല് പേസ്റ്റൽ ഷെയ്ഡ്, ഇതൊക്കെ എന്ത് രസം നോക്കി. ഇതൊക്കെ നമ്മുടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന ഈ ഒരു മോഡലാണ് കേട്ടോ നമ്മുടെ അടുത്ത്.
നല്ല നല്ല ഷെയ്ഡാണ്. അതെ,
കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും
റേറ്റും കൂടി പറഞ്ഞു, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഈ സാരി.
ഈ സാരിയൊക്കെ അല്ലേ.
അതെ അതെ, വെഡിങ്ങിൽ വരുമ്പോ ഇതാ അതൊന്നും നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
5,500 വരുന്നത് ഏകദേശം.
15% ഡിസ്കൗണ്ട്.
അപ്പൊ ഒരു 4000 സംതിങ്ങിന് നിങ്ങൾക്ക് വെഡിങ് സാരി കിട്ടുകയാണ്.
അപ്പൊ അരുൺ ടെക്സിന്റെ കറക്റ്റ് ലൊക്കേഷൻ kuthampully ഗ്രാമത്തിന്റെ ഉള്ളിലാണ്, നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിൽ തന്നെ വരണം.
നിങ്ങൾ kuthampully തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ ഉണ്ട്, 4.5 കിലോമീറ്റർ ആണ് കേട്ടോ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
4.5 കിലോമീറ്റർ ഉള്ളിൽ വരണം. നമ്മുടെ kuthampully സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു 4ാമത്തെ ബിൽഡിംഗ് ആണ് അരുൺ ടെക്സ്. റൈറ്റ് സൈഡ് ആയിട്ടാണ് വരാം.
കിണർ സ്റ്റോപ്പിന്റെ അവിടുന്ന് ഒരു ഏകദേശം ഒരു
ഒന്ന് ജസ്റ്റ് തിരിഞ്ഞു നോക്കിയാൽ മതി, ലെഫ്റ്റ് ആയിട്ടാണ് വരാ തിരിഞ്ഞു നോക്കുമ്പോൾ.
തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു ഷോപ്പ്. ഒരുപാട് വെറൈറ്റി സാരികളുണ്ട്. അപ്പൊ എല്ലാം നമുക്ക്
അതെ, ബസ്സിൽ വരുന്നവരാണെങ്കിൽ കിണർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ മതി.
അതെ അതെ, അപ്പൊ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്ന് വെറൈറ്റീസ് നമുക്ക് കാണിക്കാം അല്ലേ.
ഓ
അപ്പൊ ഫോൾഡിങ് സാരി വരുന്നുണ്ട് അല്ലേ. ഇത് ഫോൾഡിങ് സാരിയാണ് കേട്ടോ.
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ഫോൾഡിങ് സാരീസ് ആണ് വരുന്നത്. പിന്നെ ഇത് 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 പ്യുവർ സിൽക്ക് അല്ലേ, പ്യുവർ സിൽക്കിൽ വരുന്നതാണ്.
പ്യുവർ സിൽക്കിൽ വരുന്ന സോഫ്റ്റിൽ വരുന്ന
കണ്ടില്ലേ, ഇതൊക്കെ നല്ല പ്യുവർ സിൽക്കിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ കോൺട്രാ ഫുൾ ബോഡി വർക്ക് അല്ലേ,
ഫുൾ ബോഡിയിൽ ഫുള്ളും വർക്കാണിത്. കോൺട്രാസ്റ്റിലാണ് മുന്താണി വരിക.
നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ നമുക്ക് ഈ മോഡൽ എന്താ അത്?
ഇത് നമ്മൾ സെമിയിൽ വരുന്ന ഐറ്റം ആണ്.
ഓ ഇത് നോക്കി, ഇതിന്റെ ഉള്ളിലാണല്ലേ.
ഇത് ഓർഗൻസ ഡിസൈൻ ആണ്.
ഇതാണ് ഓർഗൻസ ഡിസൈൻ. ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഡിജിറ്റൽ,
ഡിജിറ്റൽ പ്രിന്റ് ആണ് ബോഡിയിൽ ഫുള്ളും വരാ.
അതെ ഇതാ കാണിച്ചു തരാം.
ഒരു മിനിറ്റ്.
ഇത് നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇത് കണ്ടില്ലേ. ഇതൊക്കെ നമ്മുടെ പ്രീമിയം സെക്ഷനിൽ വരുന്ന അടിപൊളി വെറൈറ്റി ആണ്.
ഇതിന്റെ പ്രത്യേകത അതാ ഡബിൾ ലെയർ ആണ് വരുന്നത് സാരിയിൽ.
ഡബിൾ ലെയറിൽ ഉള്ളിൽ ഇത്
അതിൻ്റെ ഉള്ളിൽ ഒരു കസവിന്റെ ഒരു ലെയറും വരുന്നുണ്ട്.
കസവിന്റെ ലെയർ ഇട്ടേക്കാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. കണ്ടില്ലേ, ഇതിങ്ങനെയാണ് സാരി വരുന്നത്. ഇതിന്റെ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഡിസൈൻ ചേഞ്ച് വരുന്നത്. പിന്നെ ഇത് എന്ത് മോഡലാ? ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഒക്കെ സിംഗിൾ പീസ് ആണ് കാണിക്കുന്നത്.
ഓ അതെ,
നിങ്ങൾ കളർ ചേഞ്ച് ചോദിച്ചു വാങ്ങണം.
ഇതാ ഇതൊരു നല്ല ഈ ഓർഗൻസ സാരിയുടെ ബ്ലൗസ് ഇതാണ്. ബ്ലൗസ് നല്ലൊരു പ്രിന്റ് വർക്ക് തന്നെയാണ് വരുന്നത് ബ്ലൗസ്. ഇതൊരു നല്ലൊരു പാറ്റേൺ സാരിയാണ്. ഒരു ബേബി പിങ്കിൽ വരുന്നൊരു
അതെ അതെ, കണ്ടില്ലേ, നല്ല ഹെവി
സിൽവർ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇടയിൽ വന്നിട്ട് നമ്മൾ കസവിന്റെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ഹെവി പട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം, ബോർഡർ നല്ല വീതി കൂടിയത്. പിന്നെ നമ്മുടെ ടസർ എന്നുണ്ട്, പ്യൂർ ടസറിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കി എന്ത് ഭംഗിയാ നോക്കി.
ഉടുക്കാനും ടീച്ചേഴ്സിനും പിന്നെ ഓഫീസ് യൂസിനും നന്നായി ഉണ്ടാവും, പെട്ടെന്ന് ഉടുത്തു പോവാം ഇതൊക്കെ.
അതെ അതെ അതെ, ഇത് നമ്മൾ യൂണിഫോം ചോദിച്ചാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
അതെ, അവൈലബിൾ ആണ്.
ഇതാ പിന്നെ സിൽവർ സാരി ഏറ്റവും കൂടുതൽ നമുക്ക് പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. സിൽവർ ഐറ്റം ടസറിൽ വരുന്ന ഒരു ഐറ്റം തന്നെ കണ്ടില്ലേ?
ഇതും ടസറിൽ വരുന്നത് തന്നെയാണിത്. ഇതാ ഫുള്ളും വർക്കാണിത്.
ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഹെവി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം. പിന്നെ ദാ ഈ ഒരു ഐറ്റം നോക്കി, ഇതെന്താ ഐറ്റം?
ഇത് കോട്ടണിൽ വരുന്നതാണ്.
കോട്ടണിൽ വരുന്നത് അല്ലേ?
കോട്ടണിൽ പ്രിന്റ് വർക്കാണിത്. ബോഡിയിൽ ഫുൾ ഇങ്ങനത്തെ പ്രിന്റ് വർക്ക് വരുന്നുണ്ട്. അതായത് ഒരു ടസറിൽ തന്നെ നല്ലൊരു ഇതിന്റെ ഒരു പീസുള്ളൂ.
ഓ, ഇത് നല്ല, ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ലേ? വേറെ
ഇത് ഒറ്റ പീസിൽ സാമ്പിളിൽ മാത്രം നമ്മൾ വെച്ചിരിക്കുകയാണ്.
ഒറ്റ പീസ് ഉള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്.
പിന്നെ ഇത് നോക്കി, ഇത് നോക്കി, ഓർഗൻസ അല്ലേ?
ഓർഗൻസ ഇത് വന്നിട്ട് എംബ്രോയിഡറി ആണിത്.
നോക്കി, എംബ്രോയ്ഡറി, ഹാൻഡ് എംബ്രോയിഡ് ആണ് കേട്ടോ.
ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് പ്രിന്റ് വർക്കാണ്, ഇത് എംബ്രോയിഡറി വർക്ക്.
കണ്ടില്ലേ എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ കുറേ വെറൈറ്റി സാരികളുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് തന്നെ കാണും. പിന്നെ നമ്മുടെ കോട്ടണിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ്, കോട്ടൺ സാരീസ് ആണ്. കോട്ടന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾ ചോദിച്ചാൽ മതി. വീഡിയോ കോളിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ, ധൈര്യമായിട്ട് മടിക്കണ്ട.
ഇതൊക്കെ പ്യുവർ കോട്ടൺ ആണിത്. അതെ,
ന്യൂ ഇയർ ആയിട്ട് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് സാരീസ് തരുന്നത്. ഇതാ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി സാരി കാണാൻ, നല്ല ക്ലാസ്.
ബോഡി ഫുൾ ഇങ്ങനത്തെ ത്രെഡ് വർക്കാണ് വരുന്നത്. കോൺട്രാസ്റ്റിലാണ് ബോർഡർ വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ എംബോസ് വർക്ക് വരുന്ന കോട്ടൺ സാരി, എംബോസ് വർക്ക് വരുന്ന നല്ല അടിപൊളി കോട്ടൺ സാരിയാണ് കേട്ടോ വരുന്നത്.
ഇതൊരു മെഹന്തി ഗ്രീൻ ആവും. എന്ത് ഭംഗിയാ അത് നേരിട്ട് കാണുമ്പോൾ.
അതെ, ഇതാ
മെഹന്തി ഗ്രീൻ വിത്ത് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി. പിന്നെ നമ്മൾ അടുത്തത് വെറൈറ്റി ഇതാണ്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നല്ലൊരു എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു.
അതെ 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 അതെ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണിത്.
അതെ അല്ലേ? ആ ഇതാ ഇതാണ്ടില്ലേ, ഫുള്ള് മഡ്ക സിൽക്ക് അല്ലേ?
ഇത് മട്ക സിൽക്കാണിത്.
ആ കണ്ടില്ലേ, ഫുൾ ബോഡി പല്ലു അതേപോലെ തന്നെ പല്ലു ഇതാ എങ്ങനെ വരും കേട്ടോ.
ഫുള്ളായിട്ടും ഇതാണ് പല്ലു.
കണ്ടില്ലേ, നല്ല ലൈറ്റ് ആയിട്ടുള്ള പല്ലു വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചോളൂ, ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. എനിക്ക് സമയപരിമിതി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അതില്ലെങ്കിൽ എല്ലാ കളക്ഷനും നമുക്ക് വിരിച്ച് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു.
ഇതൊക്കെ കളർ ചേഞ്ച് ആണ്. അതെ,
ഇതാണ്ടില്ലേ, ഇതൊക്കെ ഇതിന്റെ ഓരോ കളർ ചേഞ്ചുകളാണ്. കണ്ടില്ലേ, ഇതിൽ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
ഇതാ ഇതൊക്കെ നമുക്ക് ക്രിസ്മസിന് കുറേ സെയിലായ സാരിയാണിത്.
ഇതാ അടിപൊളി.
ഇതാ അതെ,
ഇതൊക്കെ പ്രീമിയം നല്ല സാരീസ് ആണ്, പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഫുള്ള് എംബ്രോയിഡറി ആണ് കേട്ടോ വരുന്നത്.
ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ നമുക്ക് സോഫ്റ്റില് ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ് കേട്ടോ. ഇതാ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണ് സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്. ബോർഡർ കൂടിയിട്ടുള്ള കാഞ്ചീപുരം ബോർഡറിൽ വരുന്ന അടിപൊളി ഐറ്റം ആണ് കേട്ടോ.
അതെ, ബോഡിയിൽ ഫുൾ ഇങ്ങനത്തെ ബുട്ട വർക്കും വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതാ വേറെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നത്.
നല്ലൊരു ഹെവി ബോർഡർ തന്നെയാണ് ഇതില്. അതിന്റെ കളേഴ്സ്. അതെ,
ഇതാ
ഇത് നല്ലൊരു വർക്ക്. ഇതാണ് പല്ലു പോർഷൻ.
ആഹാ, നല്ല ഭംഗിയില്ലേ കളറ്?
നല്ലൊരു ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത് ഇത്.
നല്ല എന്താ പറയാ, നല്ല ഇംഗ്ലീഷ് ടച്ച് ആണ് കേട്ടോ.
നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണിത്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കട്ട് വർക്ക് വരുന്ന
അതെ, എംബ്രോയിഡറി.
ഇത് ജൂട്ടിൽ വരുന്നത്.
ഔഫ്, ഇതെന്ത്, അതെ, എന്ത് ഭംഗിയാ അത് കളറ്.
അതെ, ആഹാ,
ഓ, നല്ലൊരു റെഡിഷിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്.
പെട്ടെന്ന് എടുത്ത് കാണിക്കും കേട്ടോ. ഈ ഒരു കളറൊക്കെ നമ്മൾ ഉടുത്താൽ തന്നെ, ചേച്ചിമാർ ഉടുത്താൽ തന്നെ പെട്ടെന്ന് എടുത്ത് കാണിക്കും.
ഇതാ
അതേപോലെ തന്നെ ഇത് അടുത്ത ഒരു ഐറ്റം ബോർഡർ കണ്ടില്ലേ? ഇതൊക്കെ എന്ത് രസം നോക്കി ഈ ഒരു ഐറ്റംസ് ഒക്കെ കണ്ടില്ലേ?
ഇതാ
നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കുറേ വെറൈറ്റി സാരീസ് കാണാൻ പറ്റും. ഇത്രയും വെറൈറ്റി സാരീസാണ് നമ്മൾ കാണിക്കുന്നത്, കുറേ ഉണ്ട്. പിന്നെ ഇതിന്റെ തന്നെ വെറൈറ്റി ഇതാ വർക്കുകൾ ഡിഫറെന്റ് വരുന്ന ഇതാ ജസ്റ്റ് ഫുൾ ബോഡി ഇതെങ്ങനെ വരും, അതേപോലെ തന്നെ ബോർഡർ ഇതിങ്ങനെ വരും.
നല്ല നല്ല ഷെയ്ഡാണിത്. അതെ,
ഇത് അടുത്തൊരു ഐറ്റം. ഇതിന്റെയൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്, ബോർഡർലെസ് ആയിട്ടുള്ള ഐറ്റംസും.
അപ്പൊ ഇതിന്റെ റേറ്റ് 2800, അന്ന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹാഫ് ആൻഡ് ഹാഫ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ ഭംഗി ശരിക്കും ഉടുത്താലാണ് അറിയാൻ പറ്റുള്ളൂ.
ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിന്റെ ടൈപ്പാണ് വരുന്നത്.
കണ്ടില്ലേ?
ബോഡി ഫുൾ ഇങ്ങനത്തെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡ് എംബ്രോയിഡറി ആണിത്.
ഇതിന്റെ പിന്നെ ഇതെന്ത് സിൽക്കാ? ഇത് നല്ല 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 ഒതുങ്ങി ഒട്ടിക്കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്.
അത് സോഫ്റ്റിൽ തന്നെ വരുന്നത് തന്നെയാണ്. നല്ലോണം ഒതുങ്ങി നിൽക്കണം. അതെ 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 അതെ, പെട്ടെന്ന് ഉടുക്കാൻ പറ്റും അത്.
എന്ത് രസം നോക്കിയേ, ഭംഗി, നല്ല ഭംഗിയുള്ള സാരി.
നമുക്ക് അയൺ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അത് ഇതാ
ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, പല്ലു നോക്കി എന്ത് രസം നോക്കി, നല്ല അടിപൊളി പല്ലുവാണ് വരുന്നത്.
പല്ലു പോർഷൻ,
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാ എംബോസ് പോലെ ഉള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ഇതാണ് ബ്ലൗസ്. അതെ
പിന്നെ നമ്മള് പിന്നെ നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇതിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. നോക്കി, ഇതിൽ ഏത് കളർ ചേഞ്ച് ആണ് നിങ്ങൾക്ക് കാണേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ ഏതാണെന്ന് പറഞ്ഞാൽ മതി. കണ്ടോ, ഡീറ്റെയിൽ ആയിട്ട് നോക്കി വെക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഒരു ജോർജറ്റ് ബനാറസിയിൽ ഒരു അടിപൊളി ഐറ്റം വരുന്നുണ്ട്. ഇതാ ജോർജറ്റ് സെൽഫിൽ വരുന്നതാണ് കേട്ടോ.
അതെ, ഒരു നല്ലൊരു ഓഫ് വൈറ്റിൽ വരുന്ന
ഇത് ട്രെൻഡിങ് ആയിട്ടാണ്, നല്ല ക്രീം കണ്ടില്ലേ? വാഹാ, മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ ചേച്ചി?
നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്.
നോക്കി, നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതിന്റെ നമ്മുടെ കയ്യിൽ ഡിസൈൻ ചേഞ്ച്, കളർ ചേഞ്ച് ഇതാ ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡ് ഉള്ള ഒരു ജോർജറ്റ് ബനാറസിയിൽ ഒരു ബ്ലാക്ക് ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്.
അതൊക്കെ അതിന് കളർ ചേഞ്ച് ആണ്, ഡിസൈൻ വേറെ വേറെ. അതെ,
ഓക്കെ,
ബ്ലാക്ക് വിത്ത് ഒരു കോപ്പറിന്റെ ഒരു ജെറിയാണ് വരുന്നത്.
എന്താ ആഹാ, പല്ലു നല്ല ഹെവി പല്ലു ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതിങ്ങനെ വരും കേട്ടോ.
ബോഡിയിൽ ഫുൾ ഇങ്ങനെ
ഇതിന്റെ കണ്ടില്ലേ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്.
ഇതിന്റെ ഒരു ഗ്രീനും കൂടി ഉണ്ട്,
ഇതാ ഗ്രീനും വരുന്നുണ്ട്. ഇതാ പിന്നെ അതേപോലെ തന്നെ നേരത്തെ കാണിച്ചതിൽ ഇതാ ഡിസൈൻ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്.
ലൈറ്റ് ഒരു അതെ
പിന്നെ അതേപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്ന ഒരു ഐറ്റാണ് ഈ ഒരു കളറിൽ അല്ലേ, റെഡ് കോമ്പിനേഷനിൽ വരുന്ന.
യെല്ലോ വിത്ത് റെഡ്,
ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ നമ്മൾ ഓപ്പൺ ആക്കി കാണിച്ചു തരും. വീഡിയോ കോൾ വിളിച്ചാൽ മതി ചേച്ചിമാർ, നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. പിന്നെ നമ്മുടെ ഒരു അടിപൊളി ഐറ്റം ഇതാ ഇത് നോക്കി, ഇത് എന്ത് ഭംഗി നോക്കി ഈ ഒരു സാരിയിലെ, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഇത്. അത് ഒരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് ബോഡിയില്.
ഇതൊക്കെ റയറായിട്ട് വരുന്ന, അതെ
സൈഡ് ഡാർക്ക് ഷെയ്ഡ് വരുമ്പോൾ നന്നായിട്ടുണ്ട് ഇത്.
ഇതാ കണ്ടില്ലേ,
ബോഡിയിൽ ഫുള്ള് ഇങ്ങനത്തെ ഒരു മാംഗോ ഡിസൈൻ ആണ് വരുന്നത്.
നല്ല മാങ്ങ ഡിസൈനാണ് ഫുള്ളും കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി. ഇതിന്റെ നമ്മുടെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതെന്താ മോശം നോക്കി, എന്ത് ഭംഗിയാ നോക്കിയത്. ഓ, ഇത് അതിനേക്കാളിലും ഭംഗിയല്ലേ അല്ലേ?
നല്ലൊരു കളറാണ്, നല്ല ഭംഗി.
ഇതാ നോക്കി, ഇതും നല്ല ഭംഗിയുണ്ട്.
കണ്ടില്ലേ എന്ത് രസം നോക്കി, നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ.
ഇത് നല്ലൊരു, അതെ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന സോഫ്റ്റ് സിൽക്കിൽ നല്ല ഹെവി ഒരു ബോർഡറൊക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റം ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത് ഇല്ല?
കുറച്ചൊരു ഡാർക്ക് ഒരു ഷെയ്ഡാണ്, കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ് കസവ് വരുന്നത് ഇതില്.
ഇതാ
നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കസവ് തന്നെയാണിത്.
കണ്ടില്ലേ, എല്ലാത്തിലും നമ്മൾ 15% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ.
അതെ,
15% ആണ് ഇവിടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഹോൾസെയിൽ ഷോപ്പുകാരുണ്ടെങ്കിൽ അല്ല ഷോപ്പുകാരുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോ, നമ്മളിത് ബൾക്ക് പർച്ചേസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ കണ്ടോളൂ. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ ഈ ഒരു കളറ്, ഈ ഒരു കളറ്, ഇനി ഈ ഒരു കളറ്, പിന്നെന്താ ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. നോക്കി ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കണം കളറുകൾ, എന്ത് രസമുള്ള കളേഴ്സാ നോക്കിയതൊക്കെ, നല്ല ഭംഗിയുള്ള കളർ. ഇതിന്റെ വില എത്ര ചേച്ചി വരുന്നത്?
2900.
2900 ആണ് കേട്ടോ അതിന്റെ.
ഇതൊക്കെ വെഡിങ്ങിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്.
പിന്നെ നമ്മുടെ ഒരു സാധാരണ നോർമൽ ആയിട്ട് വരുന്ന ബോർഡർലെസ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കും വരുന്നുണ്ട്. അതിന്റെ കുറേ വെറൈറ്റി ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതാ സാധാരണ ഇതിൽ വരുന്ന സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
ഇതൊക്കെ ആകുമ്പോൾ 1500, 1800 ആ റേറ്റ്.
ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, കോൺട്രാസ്റ്റ് വരുന്ന ബോർഡറൊക്കെ കൂടിയിട്ടുള്ള ഐറ്റം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഈ ഫുൾ ഐറ്റം കണ്ടില്ലേ, ഇതാ ഈ ഫുൾ ഐറ്റം ഇതാണ് കേട്ടോ സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷൻസ് ആണ്. സോഫ്റ്റ് സിൽക്കിന്റെ വെറൈറ്റി കളക്ഷൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഒരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാൻ മറന്നു. ഇതാ ഇത് നോക്കി, ഇത് കോട്ടണിൽ വരുന്നത് അല്ലേ?
അതെ, ത്രെഡ് വർക്കും കസവും ചേർന്നതാണിത്.
ഇതൊക്കെ നമുക്ക് ഇതിന്റെ റേറ്റ് നോക്കട്ടെ, ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
1200. ഇത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്.
1200.
അതെ
ഇതാ പ്യൂർ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ അടുത്ത പോലെ അടുത്തും ഇതും സോഫ്റ്റ് സിൽക്ക് അല്ലേ?
അതെ അതെ അതെ,
ഇതാ സോഫ്റ്റ് സിൽക്ക്, ഇതൊരു വെറൈറ്റി ആണല്ലോ. ഇത് നോക്കി, ഇതാ ഇതാ ഇതാ
നല്ലൊരു ഡിസൈനാണിത്. ഇതാണ് പല്ലു.
ആഹാ എന്ത് ഭംഗിയാ നോക്കി ഈ സോഫ്റ്റ് സിൽക്കാണ്. കണ്ടില്ലേ,
ബോഡിയിൽ ഫുൾ ഇങ്ങനത്തെ സ്ട്രൈപ്സിലെ ഡിസൈനാണ് വരുന്നത്.
അതിനെ ഡിഫറെന്റ് ആയിട്ട് കൊടുത്തേക്കുന്നുണ്ട് അല്ലേ?
നല്ല ഭംഗിയുണ്ടത്.
നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. ഇതൊക്കെ വെറൈറ്റി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. എന്ത് രസം നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതെന്ത് ചെറിയത് മീൻ ചെറി.
ഇത് ആ നീംജെറി.
ഇതാ നോക്കി,
നീംജെറിയിൽ ഓ നല്ല ഭംഗിയുണ്ടത്.
ആ തുറക്കുമ്പോഴാണ് കേട്ടോ ഇതിന്റെ ഭംഗിയില്ലേ.
അതെ, ഇതാ ഫുള്ളായിട്ട് മാംഗോ ഡിസൈനാണ് ബോഡിയിൽ ഫുൾ
കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റി ഇതാ, ഇത് നോക്കിയേ, കോൺട്രാസ്റ്റ് നല്ല
കോൺട്രാസ്റ്റിൽ വരുന്ന. ഇതിനു മുമ്പ് ലൈൻസ് ആണ് കണ്ടത്, ഇത് ലൈൻസിന്റെ ഉള്ളിൽ ഡിസൈനും വരുന്നുണ്ട്. ഇതാ
ഇത് നോക്കി, എന്ത് രസം നോക്കി, നല്ല ഭംഗിയുള്ള ഒരു.
ഇപ്പോൾ വെഡ്ഡിങ് പർച്ചേസിനാണെങ്കിൽ നേരിട്ട് വരാം.
അതെ അതെ അതെ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ
അരുൺ ടെക്സ് ആണ് നമ്മുടെ ഷോപ്പിന്റെ പേര്, അരുൺ ടെക്സ് kuthampully.
കുത്താമ്പുള്ളിയിൽ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഷോപ്പ് കാണണമെങ്കിൽ നമ്മൾ വരുമ്പോ ചിലപ്പോ കാണത്തില്ല. അപ്പൊ നിങ്ങൾ മറ്റു ഷോപ്പിലേക്ക് നിങ്ങൾ കയറി പോവും അറിയാണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും നേരിട്ട് വിളിച്ചിട്ട് തന്നെ അല്ലേ വരാൻ ശ്രമിക്കുക പരമാവധി.
അതെ അതെ അതെ. നമ്മുടെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
ഇവരുടെ ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി തുണിത്തരങ്ങളുണ്ട്, അത് പല സിൽക്കുകളുണ്ട്, നമ്മൾ കാണാത്ത വെറൈറ്റീസ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്ത് നോക്കണം. ജസ്റ്റ് നിങ്ങൾ കയറി നോക്കിയിട്ടേ പോകാൻ പാടുള്ളൂ കുത്താമ്പുള്ളിയിൽ വന്നു കഴിഞ്ഞാൽ.
കളർ സാരി മാത്രമല്ല, സെറ്റ് മുണ്ട്, set sari, wedding sari, Kerala സാരിയുടെ വെഡിങ് സാരി, ധോത്തി എല്ലാം അവൈലബിൾ ആണ്.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് വേണോ, നിങ്ങൾ എന്തായാലും നേരിട്ട് വരൂ. നേരിട്ട് വന്നിട്ട് ഫീൽ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യൂ. കാരണം നിങ്ങൾക്ക് എത്ര പീസ്, 2000 പീസോ 3000 പീസ് ചോദിച്ചാലും നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
റെഡി സ്റ്റോക്ക്.
പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ ഏറ്റവും കൂടുതൽ അടിപൊളി ഐറ്റം ഡാൻസിങ് സാരി അല്ലേ.
ഒരു ഓഫ് വൈറ്റിൽ വരുന്ന ഒരു നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇതിന്റെ ഫുള്ള് ഡാൻസിങ് വർക്കാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ കൊടുത്തിരിക്കുന്ന എന്നാ സ്റ്റാൻഡേർഡൊക്കെ. ഇത് വെയിറ്റും കുറവാണ് കേട്ടോ, വെയിറ്റ്ലെസ് ആണ്.
വെയിറ്റ്ലെസ് ആണിത്.
ഇതിന്റെ സീക്വൻസ് വർക്കാണ് ഇതിന്റെ ബോർഡർ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി സീക്വൻസ് വർക്ക്. എന്ത് രസം നോക്കി. ഇതിന്റെ ബ്ലൗസും ഇതാ ബ്ലൗസ് നോക്കി, നല്ല അടിപൊളി ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
ഇതിന്റെ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെ വരുന്നുണ്ട്. ഇതാ ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതാ ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇത്രയും ഭംഗിയുള്ള ഒരു സാരി, എൻക്വയറി വരുന്ന ഒരു സാരി നമുക്ക് വേറെ ഇല്ല എന്നാണ്.
നല്ല ഭംഗിയുണ്ട് ഇത്.
ഇതാണ്ടില്ലേ, കണ്ടില്ലേ, ട്രാൻസ്പെറന്റ് ആണ് വരുന്നത്.
ട്രാൻസ്പെറന്റ് ആണിത്. അതെ,
നല്ല രസം ഈ സാരി ഉടുത്താലും നല്ല ഭംഗിയാണ്. ഇതിന്റെ കളറാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് നോക്കി നല്ല
ഒരു പീച്ചിന്റെ ഷെയ്ഡാണ് മിക്സ് ചെയ്ത് വരുന്നത് ഓഫ് വൈറ്റില്.
അതെ അതെ, നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
നന്നായിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് നോക്കി, നല്ല ഇതിന് 2600 ആണ് കേട്ടോ. ഇതിന്റെ ഒരു ഇത് നല്ല സിൽക്ക് ബ്ലാക്കില് കോപ്പർ ചെറി.
2600. ഇത് ബ്ലാക്കില് കോപ്പർ ജെറിയാണ്. ബ്ലാക്കിൽ കോപ്പർ ജെറി വരുമ്പോ തന്നെ പറയണ്ട, നല്ല ഭംഗിയുണ്ട്.
അതെ, എല്ലാവരുടെയും ഫേവറേറ്റ് ഒരു കളറും കൂടിയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരി കാണാൻ നല്ല ഭംഗി.
എന്റെ പല്ലു
ഇതാ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ ജസ്റ്റ് കാണിച്ചു തരാം.
അത് ഫുള്ള് അതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾ ഏത് കളർ ചേഞ്ചാണ് നിങ്ങൾക്ക്
2600 ഇതിന്റെ റേറ്റ്, അതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഈ വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാരും കൺഫ്യൂഷൻ ആവും ചേച്ചി. അങ്ങനെയാണ് നമ്മൾ കളക്ഷൻസ് കാണിക്കുന്നത്. ഏത് എടുക്കണം പറഞ്ഞിട്ട് കൺഫ്യൂഷൻ ആവും.
നമുക്ക് ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് റേറ്റ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീഡിയോ കോൾ വഴി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ്.
ഇതാ അടുത്തൊരു ഐറ്റം ഇതാ ഇതാ നോക്കി, ഇതൊരു വേറെ ഐറ്റം.
സ്റ്റാഫൊക്കെ റെഡിക്കുണ്ട്.
ഇതൊക്കെ എന്ത് രസമല്ല കാണാൻ. നോക്കി എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
നല്ല അടിപൊളി ബോർഡർ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കളർ ചേഞ്ചുകൾ ഇതിന്റെ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ എന്ത് രസമുള്ള സാരി നോക്കി.
നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ.
നല്ല സിൽക്കാണ് ഇതൊക്കെ, നല്ല പ്യൂർ നല്ല സിൽക്കുകളാണ് വരുന്നത്.
പ്യുവർ, അതെ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി വേണോ, വില കുറവില്ല, ഇതാ ഇങ്ങോട്ട് വാങ്ങാം. ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വരുന്ന നല്ല നല്ല സാരീസ്. ഇതാ ഇതൊക്കെ വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നമുക്ക് ഏകദേശം ഒരു 900 സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാരി. എന്ത് ഭംഗിയാണെന്നറിയോ ഈ സാരി കാണാൻ. ഇതാ ഇതിന്റെ ഫുൾ ബോഡി നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെ വരും.
ഇതാണ് ഫുൾ ബോഡി.
അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ,
ഇതൊരു പുതിയൊരു ഐറ്റമാണ്. അതിന്റെ കളേഴ്സ് കുറേ ഉണ്ട്.
ഇതാ എന്ത് രസമുള്ള ഇതൊക്കെ എന്തായിരിക്കും ചേച്ചി റേറ്റ്?
അതിന്റെ 600 സംതിങ് ആ റേറ്റ് വരുന്നുള്ളൂ.
600 സംതിങ് ഒക്കെ വരുന്ന സാരീസ് ആണ് ഇതൊക്കെ.
അതെ, അതിന്ന് നമുക്ക് ഡിസ്കൗണ്ട് വരും. 640, ഇതിന്ന് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
പിന്നെ ഇതാ ഫുള്ള് സീക്വൻസ് വർക്ക് ബോഡിയിൽ വരുന്ന ഒരു സാരിയാണ്. ഇതാ ഫോൾഡിങ് സാരിയാണ് കേട്ടോ അത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇതാ ഇതാ കണ്ടില്ലേ, തുടർന്ന് തിരിക്കണം, ഫോൾഡിങ് ആയതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ, സാരിയുടെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക്, ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നത്. ഇതൊന്നും നമുക്ക് വലിയ റേറ്റ് വരുന്നില്ല. ഒക്കെ 900 800 ഒക്കെ സംതിങ് ഡിസ്കൗണ്ടിൽ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. 800 സംതിങ്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നൊക്കെ. ഇതൊക്കെ നിങ്ങൾ യൂണിഫോം ചോദിച്ചാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതാ ഇതാ
ഇതൊക്കെ നല്ല നല്ല 1200 ആ റേറ്റേ വരുന്നുള്ളൂ. അന്ന് ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
1200 അല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ നമുക്ക് ഇതാ ബുക്ക് ടൈപ്പ് വരുന്ന സോഫ്റ്റ് സിൽക്ക് വരുന്നത്. ബുക്ക് ടൈപ്പാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ. ഇതൊക്കെ നല്ല ഡിസൈനാണ് ഇതൊക്കെ വരുന്നത്. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്. ഇതാ ഇതൊക്കെ നല്ല നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. നോക്കി എന്ത് രസം നോക്കി ഈ ഒരു കളർ ചേഞ്ച് ഒക്കെ കാണാൻ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഫോൾഡിങ് സാരീസിന്റെ കളക്ഷൻസ് ആണ്ടില്ലേ.
അതൊക്കെ അതെ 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 പോച്ചമ്പള്ളിയിൽ വരുന്ന ഐറ്റംസ് ആണിത്.
ഇതൊക്കെ പോച്ചാമ്പുള്ളി ടൈപ്പിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ഒരു ഡിസൈൻ. അതെ,
ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം.
ഇതാ ബ്ലാക്കും മറ്റേ മെറൂണൊക്കെ ആകുമ്പോൾ നന്നായിട്ടുണ്ട്.
ഏറ്റവും ഇതാ ഇതൊക്കെ എന്ത് എൻക്വയറി നോക്കി ഈ ഒരു ഐറ്റത്തിനൊക്കെ നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കണ്ടില്ലേ. ആ ഇവിടുന്ന് കാണിക്കണം, സോറി. ഇതാ ഓക്കെ, നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ. നല്ല രസമാണ് ഈ ഒരു സാരിയൊക്കെ കാണാൻ. ഇതിന്റെ ഒരുപാടുണ്ട്. ഇതാ ഏത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കടയിൽ വന്നാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവും. പിന്നെ അതേപോലെ തന്നെ ഫുൾ ഓവറോൾ ഫുള്ള് വർക്ക് വരുന്ന സാരീസും വരുന്നുണ്ട്. ഇതൊക്കെ ഓവറോൾ ഫുള്ള് ബോഡിയിൽ വർക്ക് വരുന്നതാണ്.
ഡിജിറ്റൽ പ്രിന്റ് ആണ് ഫുള്ള്.
ആ ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ചെറിയ ചെറിയൊരു കളർ ഡിഫറൻസ് ആണ് ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാൽ മതി.
അതെ,
എന്തായാലും ഇവർ ഇതെല്ലാം കാണിച്ചു തരും. പിന്നെ അടുത്ത ഐറ്റം ദാ ഈ ഇത് ദാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വേറൊരു ഐറ്റം. ഇതൊക്കെ വളരെ നിസ്സാര പൈസ ഉള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 600 അല്ലേ, 600 സംതിങ്ങിന് നമുക്ക്, ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു സാരിയൊക്കെ നിങ്ങൾ യൂണിഫോം മേടിക്കാൻ ഇത് 600 സംതിങ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടുന്നത്.
അത്ര വരുള്ളൂ. സോഫ്റ്റ് സിൽക്കിൽ വരുന്ന
വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്താ 600 സംതിങ് രൂപ. ഇതിന്റെ കുറേ വെറൈറ്റി കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. 600 ഇപ്പോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാണിക്കട്ടെ. അതാ ഇതാ ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല നല്ല കളേഴ്സ് ആണ്. ഇതാ പല്ലു ഇതാണ് കേട്ടോ വരുന്നത്. നോക്കി, ഇത് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഇങ്ങനെ കുറേ
ഇതൊരു നല്ലൊരു സ്പ്രെഡ് ചെയ്യണ പോലെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് പല്ലു. മെറൂൺ വിത്ത് ഗ്രീൻ ആണ് വരുന്നത്. ഇത് ബ്ലൗസ്.
പിന്നെ ഇതാ അടുത്തത് നോക്കി, ഇതൊക്കെ 900 നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഡിസൈൻ ചേഞ്ച് രണ്ട് തരം ഡിസൈൻ ചേഞ്ച് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാ ജസ്റ്റ് എല്ലാം എടുത്തിട്ട് ഞാനിങ്ങനെ ഉരുട്ടണില്ല, അതുകൊണ്ടാണ്.
ഇതാ അതിന്റെ അടിയിലൊക്കെ സാരീസാണ്.
ആ ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടില്ലേ?
റാക്കിൽ മാത്രല്ല, ഇതാ ഇതൊക്കെ സാരീസാണ്.
ഇതൊക്കെ ഏകദേശം റേറ്റ് വരുന്നത് 600 സംതിങ് വരുന്ന ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന സാരീസ് ആണ്.
ഇതാ ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന അതെ,
നോക്കി എന്ത് ഭംഗിയാ നോക്കി ഈ ഒരു സാരി കാണാൻ.
അതിന്റെ കളേഴ്സ് കുറേ ഉണ്ട്, ഡിസൈനും വേറെ കുറെ കുറേ ഉണ്ട്.
ഇതാ
ഇതാ
ഇതൊക്കെ നോക്കി എന്ത് രസം, നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റാണ്. ഇതിന്റെ വില 800 സംതിങ് രൂപയുള്ളൂ കേട്ടോ. ഇതാ
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്.
ഇതാ എന്താണ്ടല്ലേ സാരി, ഇതെങ്ങനെയാണ് കേട്ടോ ബോഡി വർക്ക് വരുന്നത് കണ്ടില്ലേ? നല്ല കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ഐറ്റാണ്. ബ്ലൗസും കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ ഇതൊക്കെ കുറേ ഐറ്റംസ് ആണ്. ഇതാ നോക്കി
ഇതാവുമ്പോൾ ബോർഡർ വരുന്നുണ്ട്.
കണ്ടില്ലേ? സമയം ഇപ്പോൾ എത്ര ഉണ്ടാവും? 23. ഓക്കെ, അപ്പോൾ ഒരു 2 മിനിറ്റിനുള്ളിൽ ഞാൻ വേറെയും കൂടി കാണിക്കാം. ഇതാ ഇതും കാണിക്കാം. ഇത് ഏകദേശം വരുന്നത് 990 MRP കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു 800 സംതിങ്ങിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന കിടിലൻ സാരി. ഇതാ ജസ്റ്റ് നിങ്ങൾ കണ്ടോ. ഇതാ ഇതൊക്കെ നമ്മൾ എത്ര പീസ് വിറ്റതാണെന്ന് അറിയും ഈ ഒരു സാരിയൊക്കെ കണ്ടില്ലേ? ഇതിൻ്റെ ബ്ലൗസ് കണ്ടില്ലേ? ബ്ലൗസ് നല്ല അടിപൊളി വർക്കാണ് ബ്ലൗസിൽ വരുന്നത്.
അതെ, ബുട്ട വർക്കും വരുന്നുണ്ട്.
നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇങ്ങനെ ഇതിൻ്റെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ അതിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡി സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ്. ഏറ്റവും കൂടുതൽ പോകുന്ന സാരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറേ പീസ് ഇത് എടുത്തു വെച്ചേക്കണത്. എപ്പോഴും എപ്പോഴും ചോദിച്ചു ഇതൊക്കെ അല്ലേ?
ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയാണ് ഇതൊക്കെ. അതെ,
ആ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത് നോക്കാം.
ഉണ്ടാവും. ഇതൊക്കെ ആകുമ്പോൾ 977, 800 സംതിങ് ആ റേറ്റേ വരുന്നുള്ളൂ.
ഇതാ ഇതാ 800 സംതിങ് രൂപയ്ക്ക് വരുന്ന സാരിയാണ്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ച് കുറേ ഉണ്ട്.
ഇതാ എന്ത് രസം നോക്കി ഈ ഒരു സാരിയൊക്കെ. ഇതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തരാൻ പറ്റും കേട്ടോ. അതൊക്കെ ഇതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാ നല്ല നല്ല കളർ ചേഞ്ചുകൾ ഇതിന്റെ വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളി കളർ ചേഞ്ചുകളാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന വേറെ ഐറ്റം സാരി ഇതാ. ഇതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. ഇതാ ഒരു 600 സംതിങ്ങിന് കിട്ടുന്ന സാരി. ഇതാ ഇതാ നോക്കി, ഇതിന്റെ നോക്കി പല്ലു നല്ല ഹെവി പല്ലു വരുന്നു. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി അടിപൊളിയുണ്ട് ഈ ഒരു സാരി. ആ ഇത് നല്ല ഭംഗി, നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്.
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിൽ ഫുള്ളും പേസ്റ്റൽ ഷെയ്ഡാണ്.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ നമ്മൾ കാണിച്ചില്ലേ സാരി?
ഇതിന്റെ ഒക്കെ കുറേ കളർ ചേഞ്ച് ഉണ്ട് ഇതിന്.
അതെ, നമ്മൾ കാണിച്ചില്ലേ ഓരോ സാരീസ്, അതിന്റെയൊക്കെ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാത്തിന്റെ ഓരോ സിംഗിൾ പീസ് സിംഗിൾ പീസാണ് കാണിച്ചിട്ട്, കാണിക്കാത്തത് ഒരുപാട് സാരീസ് ഉണ്ട് നമുക്ക്.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ഷോപ്പിൽ നിങ്ങൾ വരികയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവും. കണ്ടില്ലേ, ഇതൊക്കെ വെറൈറ്റീസിന്റെ കളക്ഷനാണ്. ഇതാ നമ്മുടെ സാധാരണ നോർമൽ നമുക്ക് പോകുന്ന ഐറ്റാണ്. ഒരു 700 സംതിങ്ങിനൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരീസാണ്. ഇതാ കണ്ടില്ലേ ഭംഗി നിങ്ങൾ കണ്ടില്ലേ? ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. ഇതാ ഒക്കെ നല്ല അതായത് ഫുള്ളും ഇതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇതാ ആ കാണുന്നതാണ് കേട്ടോ കളർ ചേഞ്ച് ഒക്കെ. ഇനി നമുക്ക് കാണിക്കാനുള്ള സാരീസ് ഒരുപാടുണ്ട്.
ഇനി ഇത് ഇതിന്റെ അടിയിൽ ഇതൊക്കെ കാണിക്കാനുള്ള സാരീസാണ്.
കാണിക്കാനുള്ള സാരീസാണ്. അപ്പൊ എന്തായാലും നമ്മൾ വരുന്ന എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു സാരീസൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ മറക്കണ്ട, ഒരുപാട് വെറൈറ്റീസ് തുണികൾ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ കളക്ഷൻസ് കണ്ടിട്ട് മാത്രം നിങ്ങൾ നേരിട്ട് വരിക. വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടില്ല. കാരണം വെഡ്ഡിങ് പാർട്ടികൾക്ക് ഈ ഒരു ഷോപ്പിൽ വിശ്വസിച്ച് വരാം. കാരണം നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് തുണികൾ എടുക്കാൻ പറ്റും. ദാ ചേച്ചി ഇവിടെ ഉണ്ടാവും, ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ മതി, ചേച്ചി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും.
അതെ, എൻ്റെ പേര് രമ്യ.
അതെ അതെ, രമ്യ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ മതി, എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്താലേ ചേച്ചി?
ഓ ശരി.
അപ്പൊ എല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു.
അതെ
എല്ലാവർക്കും ഒരു സമ്പൽ സമൃദ്ധിയുടെ വർഷമാവട്ടെ ഈ ഒരു 2025 അല്ലേ?
അതെ അതെ.
അപ്പൊ ഇവിടെ വെച്ചിട്ട് വീഡിയോ നിർത്തുന്നു കേട്ടോ. Thank you.
Thank you.